ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട ജീവജാലങ്ങൾ ദൈവികമെന്നും ആസുരമെന്നും രണ്ട് വിധമെന്ന് ഭഗവത്ഗീത നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വ്യാസമഹർഷി അടുത്തടുത്തുള്ള രണ്ട് വലിയ മരങ്ങളെ ചൂണ്ടി ഈ പറഞ്ഞതിനെ മനോഹരമായി അവതരിപ്പിക്കുന്നുണ്ട്. വ്യാസൻ പറയുന്നു, ഇതാ ഒരു വൻമരം, അത് ധർമ്മനിഷ്ഠനായ യുധിഷ്ഠിരനാണ്. അതിൻ്റെ തണ്ട് അർജുനനാണ്. കൊമ്പുകൾ ഭീമനാണ്. നിറഞ്ഞു നിൽക്കുന്ന പൂക്കളും കായ്കളുമാണ് നകുലനും സഹദേവനും. അതിൻ്റെ വേര് ശ്രീകൃഷ്ണനും ബ്രഹ്മാവും ബ്രഹ്മജ്ഞാനികളുമാണ്. ഇതാ മറ്റൊരു മരം, അനർത്ഥം മാത്രം തരുന്ന ദുര്യോധനനാണത്. പൂക്കളും കായ്കളും ദുശാസനനാണ്. ബുദ്ധി നശിച്ച ധൃതരാഷ്ട്രനാണ് അതിൻ്റെ വേര്. ഇവിടെ യുധിഷ്ഠിരനെ ധർമ്മവൃക്ഷമായി ചിത്രീകരിക്കുമ്പോൾ അതിൻ്റെ വേര് ഭഗവാനാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഏതൊരു വൃക്ഷത്തിനും ആധാരവും ആശ്രയവും അതിൻ്റെ വേരുകളാണ്. ഇവിടെ കൃഷ്ണനെ ധർമ്മവൃക്ഷത്തിൻ്റെ വേരായി സങ്കല്പിച്ചതിലൂടെ ഭഗവാനിൽ പൂർണ്ണമായി ആശ്രയിച്ചാൽ അവരുടെ ജീവിത വിജയം സുനിശ്ചിതമാണെന്ന് വൃക്ഷരൂപ കൽപ്പനയിലൂടെ വ്യാസൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
നിങ്ങൾ ദൈവത്തോട് ഭക്തിക്കായി പ്രാർത്ഥിക്കുന്നതുപോലെ ആരിലും തെറ്റുകാണാതിരിക്കാൻ പ്രാർത്ഥിക്കുക. ശ്രീരാമകൃഷ്ണ പരമഹംസൻ.